Sree Narayana Guru കേരളത്തിലെ ഒരു കുഗ്രാമത്തിൽ, അധസ്ഥിത സമുദായത്തിൽ, ദരിദ്രമായ സാഹചര്യത്തിൽ ജനിച്ച് സ്വപ്രയത്നവും സ്ഥിരോത്സാഹവും കഠിന പരിശ്രമവും വിട്ടുവീഴ്ചയില്ലാത്ത ഇച്ഛാശക്തിയും കൊണ്ട് തീവ്രമായ തപശ്ചര്യയും നിതാന്ത ജാഗ്രതയും ഏകാഗ്രചിത്തനായി അനുഷ്ഠിച്ച് അത്യന്തം വിശുദ്ധമായ ജീവിതം നയിച്ച് അധിക തുങ്കപഥത്തിലെത്തിച്ചേർന്ന ഒരു കർമ്മയോഗിയായിരുന്നു ശ്രീനാരായണ ഗുരു.
നമഃ ശിവായ.
ചിന്തയുടെ ഔന്നത്യം, ദാർശനികമായ ആഴം, അഗാധമായ ഉൾക്കാഴ്ച, പ്രവചനാത്മകമായ ദീർഘവീക്ഷണം, സൂക്ഷ്മവും നിശിതവുമായ നിരീക്ഷണം, നിശ്ചയദാർഢ്യം, അചഞ്ചലമായ ധർമ്മനിഷ്ഠ, അനുകരണീയമായ ലാളിത്യം, അതിരറ്റ അനുകമ്പ, ഋഷിതുല്യമായ കവിപ്രതിഭ എന്നീ ഗുണഗണങ്ങൾ സമഞ്ജസമായി സമന്വയിച്ച അസാമാന്യനായ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ശ്രീനാരായണ ഗുരു. കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ മാത്രമല്ല, ആത്മീയവും നൈതികവും ധാർമ്മികവുമായ മണ്ഡലങ്ങളിലൊന്നാകെ ഉഗ്രവ്രതനായ ഈ മഹാമുനി ഉജ്ജ്വലിപ്പിച്ച ഉണർവും നവീകരണത്തിൻ്റെ ഉന്മേഷവും സാംസ്കാരിക നവോത്ഥാനവും സമൂലമായ പരിവർത്തനവും ദൂരവ്യാപകമാണ്. ഈ നിശബ്ദ വിപ്ലവകാരി ഉഴുതുമറിച്ച കന്നിമണ്ണിലാണ് കേരളത്തിൽ പിൽക്കാലത്ത് നടന്ന എല്ലാ മാറ്റങ്ങളുടെയും പടഹധ്വനി മുഴങ്ങിയത്.
ആരായുകിലന്ധത്വമൊഴിച്ചാതി മഹസിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം.
തിരുവനന്തപുരത്ത് നിന്ന് 5 നാഴിക വടക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ ഒരു പുരാതന ഈഴവ കുടുംബത്തിൽ കൊല്ലവർഷം 1032-ാം ആണ്ട് ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലാണ് ഗുരു ജനിച്ചത്. 21-ാമത്തെ വയസ്സിൽ ശ്രീനാരായണ ഗുരു സംസ്കൃതം പഠിക്കുവാനായി കരുനാഗപ്പള്ളി താലൂക്കിൽ പുതുപ്പള്ളി കമ്മമ്പള്ളിൽ രാഘവൻ പിള്ളയാശാന്റെ അടുക്കലേക്ക് പോവുകയും അവിടെ വാരണപ്പള്ളി എന്ന പ്രസിദ്ധമായ കുടുംബത്തിൽ സ്വാമികൾ താമസിച്ചു വരികയും ചെയ്തു. വാരണപ്പള്ളി കുടുംബത്തിൽ താമസിച്ചു പോരവേ കഠിനമായ രക്താതിസാരം ബാധിച്ചതിനാൽ അദ്ദേഹം സ്വദേശത്തേക്ക് മടങ്ങിപ്പോരുകയുണ്ടായി. വീട്ടിൽ മടങ്ങിയെത്തിയ ഗുരുവിൻ്റെ രോഗം താമസിയാതെ തന്നെ സുഖപ്പെടുകയും ചെയ്തു. കുറേക്കാലം ചെമ്പഴന്തിയിൽ തന്നെ കുട്ടികളെ സ്വാമി പഠിപ്പിച്ചു താമസിച്ചു. അന്നു മുതലാണ് സ്വാമിക്ക് നാണുവാശാൻ എന്ന പേര് സിദ്ധിച്ചതത്രേ. കൊല്ലവർഷം 1063 ഗുരു നടത്തിയ അരുവിപ്പുറം സന്ദർശനം കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ വലിയ ഒരു വിപ്ലവത്തിന് നാന്ദി കുറിക്കുകയായിരുന്നു. വൈദിക മേധാവിത്വത്തെ നിശബ്ദമായി ചോദ്യം ചെയ്തുകൊണ്ട് ഗുരു നടത്തിയ പ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠ 1063, അതായത് 1888 മാർച്ച് മാസത്തിലായിരുന്നു. ജനവാസമില്ലാത്ത ആ സ്ഥലത്തെ മനോഹരമായ നദീപ്രവാഹം പാറകളിൽ തടഞ്ഞുണ്ടാകുന്ന ഗംഭീരമായ മുഴക്കവും കരയിലെ പാറയിടുക്കുകളും മണൽത്തിട്ടകളും വൃക്ഷലതാദികളാൽ നിറഞ്ഞ് ഹരിതാഭമായ കാടുകളും ഏകാന്തപ്രിയനായ സ്വാമിയെ സാമാന്യത്തിലധികം ആകർഷിച്ചു. സ്വാമി ചില അവസരങ്ങളിൽ ഇവിടുത്തെ പാറയിടുക്കുകളിൽ അനേക ദിവസം തുടർന്നുകൊണ്ട് യാതൊരു ആഹാരം കൂടാതെയും താൻ അവിടെയുള്ള വിവരം ആരുമറിയാതെയും കഴിച്ചുകൂട്ടുകയുണ്ടായി. ക്രമേണ ജനങ്ങൾ സ്വാമിയുടെ ഇവിടുത്തെ സഞ്ചാരത്തെയും സങ്കേതങ്ങളെയും മനസ്സിലാക്കി. സ്വാമിയുടെ ദൂരദർശനം, പരഹൃദയജ്ഞാനം മുതലായ സിദ്ധികളുടെ പല ദൃഷ്ടാന്തങ്ങളും അക്കാലത്തു തന്നെ ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞിരുന്നു. നാനാജാതിക്കാരായ ഭക്തന്മാർ സ്വാമിയെ സന്ദർശിക്കാൻ അരുവിപ്പുറത്തെത്തുകയും അവരിൽ ചിലർ സ്വാമിയുടെ ശിഷ്യന്മാരായി തീരുകയും ചെയ്തു. ഏറെ നാളുകൾക്ക് ശേഷം സ്വാമിയുടെ സാന്നിധ്യം കൊണ്ട് ഇവിടം വേഗത്തിൽ ഒരു പുണ്യസ്ഥലമായി പരിണമിച്ചു. സ്വാമിയില്ലാത്ത സമയങ്ങളിൽ കൂടി ജനങ്ങൾ ഇവിടെ വന്ന് സ്നാനം ചെയ്ത് തൊഴുതു പോകുവാൻ തുടങ്ങി. അതിനുശേഷം ഇവിടെ ഒരു ആരാധനാസ്ഥലം ഉണ്ടായിരുന്നാൽ കൊള്ളാമെന്ന് സ്വാമി ചിലരോട് സൂചിപ്പിക്കുകയും ചെയ്തു അത്രേ. ഈ പ്രദേശത്ത് ഒരു ആരാധനാസ്ഥലമുണ്ടാക്കുക എന്ന ഗുരുവിൻ്റെ ആഗ്രഹം 1063-ാം ആണ്ടത്തെ ശിവരാത്രിയോടനുബന്ധിച്ച് ശക്തമായി.
നദിയുടെ കിഴക്കേ തീരത്തുള്ള ഒരു പാറയെ പീഠമായി സങ്കൽപ്പിച്ച് അതിന്മേൽ ഏതാണ്ട് ഒരു ശിവലിംഗാകൃതിയിൽ ആറ്റിൽ കിടന്ന ഒരു ശിലാഖണ്ഡമെടുത്ത് ശിവരാത്രി ദിവസം പ്രതിഷ്ഠ നടത്തുവാനായിരുന്നു ഗുരുവിൻ്റെ തീരുമാനം. പീഠമായി സങ്കൽപ്പിച്ചിരുന്ന പാറയുടെ മീതെ ഒരു പന്തൽ കെട്ടുകയും അർദ്ധരാത്രിയോടുകൂടി ഗുരു സ്നാനം ചെയ്തു വന്ന് അതിനകത്ത് കടന്ന് പ്രതിഷ്ഠിക്കുവാനുള്ള ശിലയും കൈവശമെടുത്തുകൊണ്ട് രാത്രി 3 വരെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. 3 മണിക്ക് ഗുരു ശിലയെ പീഠത്തിൽ പ്രതിഷ്ഠിച്ച് അഭിഷേകം ചെയ്തു. ഇങ്ങനെയാണ് ഗുരുവിൻ്റെ മതസംബന്ധമായ സ്ഥാപനങ്ങളിൽ ആദ്യത്തേതായ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം.
ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവ.
അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കു ശേഷം ശ്രീനാരായണ ഗുരു നിരവധി പ്രതിഷ്ഠകൾ നടത്തുകയുണ്ടായി. 20 ശിവക്ഷേത്രങ്ങളും 6 സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളും 4 ദേവീക്ഷേത്രങ്ങളും വിഗ്രഹമില്ലാത്ത പ്രതിഷ്ഠകളുമടക്കം ഏതാണ്ട് 50ഓളം ക്ഷേത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിച്ചു പോരുന്നു.
ദൈവമെന്നൊരു തിരുമന്ത്രം ചൊല്ലിയ ഗുരു.
ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തലയിൽ സ്ഥിതി ചെയ്യുന്ന ആനന്ദവല്ലീശ്വരം ക്ഷേത്രം.
नमः शिवाय।
ദേവി മുഖ്യപ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിലായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ രണ്ടാമത്തെ പ്രതിഷ്ഠ എന്നാണ് വിശ്വസിച്ചു പോരുന്നത്.
പുലരട്ടെ.
शिवशङ्कराय शुद्धाय नीलकण्ठाय
കൊല്ലവർഷം 1068 ഗുരു തിരുവനന്തപുരത്തിനടുത്തുള്ള കുളത്തൂർ ഈഴവരുടെ വകയും വളരെ പുരാതനവുമായ കോലത്തുകര ഭഗവതി ക്ഷേത്രം പൊളിച്ചു നീക്കി തൽസ്ഥാനത്ത് ഒരു ശിവക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയുണ്ടായി.
नमः सद्गुणदेवाय त्रिपुरान्तकाय नमो नमः। भवभयहर करुणाकराय
ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കു ശേഷം കോലത്തുകര കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ എന്ന് ഓലയിലെഴുതി ഗുരു കുമാരനാശാന് കൊടുത്തുവത്രേ.
ധർമ്മം
തിരുവനന്തപുരത്തിന് തെക്ക് കോവളത്തിന് സമീപം കുന്നുംപാറയിൽ മനോഹരമായ കുന്നിന്മേൽ ഗുരു മറ്റൊരു പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. ബാലസുബ്രഹ്മണ്യൻ മുഖ്യപ്രതിഷ്ഠയായുള്ള ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം ഗുരുദേവൻ 1071 വൃശ്ചികം 17-നായിരുന്നു നടത്തിയത്. പ്രതിഷ്ഠയ്ക്കു ശേഷം ഈ ക്ഷേത്രവും അതിൻ്റെ ചെലവിലേക്കായി കുറേ ഭൂസ്വത്തുക്കളും അതിൻ്റെ ഉടമസ്ഥനായ കൊച്ചുകുട്ടി വൈദ്യർ 1074 ഗുരുദേവന് ദാനമെഴുതി കൊടുക്കുകയുണ്ടായി. ഇക്കാലയളവിൽ തന്നെ ഗുരുദേവന്റെ പേർ മലബാറിൽ പ്രസിദ്ധിയാർജിച്ചിരുന്നു. അതുകൊണ്ടും ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ സമുദായ സംബന്ധമായ പ്രവൃത്തികൾ നിമിത്തവും ഇവിടുത്തെ സ്വജനങ്ങൾക്ക് ഗുരുവിനെ സംബന്ധിച്ച സംഗതികളിൽ പൂർവാധികമായ ശ്രദ്ധയും ബഹുമാനവുമുണ്ടായി. മലബാറിൽ ഗുരുദേവൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങളാണ് തലശ്ശേരി ജഗന്നാഥസ്വാമി ക്ഷേത്രവും കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രവും. ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമാണ് തലശ്ശേരി ജഗന്നാഥസ്വാമി ക്ഷേത്രത്തിന് കൽപ്പിച്ചു വരുന്നത്. ക്ഷേത്രം സ്ഥാപിക്കുന്നതിനായി പല സ്ഥലങ്ങളും സന്ദർശിച്ചതിനു ശേഷം 1906 മാർച്ച് 22-ാം തീയതി ഗുരുദേവൻ ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന മഠത്തിൽ എന്ന പ്രദേശം സന്ദർശിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിന് യോജിച്ച സ്ഥലമാണ് ഇതെന്ന ഗുരുദേവന്റെ അഭിപ്രായപ്രകാരം പ്രസ്തുത സ്ഥലം ജ്ഞാനോദയ യോഗം ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് 1906 മാർച്ച് 23-ന് ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. 1908 ഫെബ്രുവരി 13-ാം തീയതി ഗുരുദേവൻ പ്രതിഷ്ഠിക്കപ്പെടുന്ന ക്ഷേത്രത്തിന്റെ താന്ത്രികമായ അവകാശം തൃപ്പാദങ്ങളുടെ ആധ്യാത്മിക കേന്ദ്രമായ ശിവഗിരി മഠമായിരിക്കണമെന്ന് കൽപ്പിച്ചുകൊണ്ട് ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു.
നാരായണ യതീന്ദ്രായ.
1085 ധനു 16-ാം തീയതി ശിവഗിരി മഠം വിട്ട് ഗുരുദേവൻ മംഗലാപുരത്തേക്ക് പുറപ്പെട്ടു. ആ വർഷം മകരം 3-ന് ഇന്ന് തൃപ്പതീശ്വരം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ ആഘോഷപൂർവം കുറ്റിയടിക്കുകയും ചെയ്തു. ബില്ലവരുടെ മംഗലാപുരത്തെ പ്രധാന ക്ഷേത്രമായ തൃപ്പതീശ്വരം ക്ഷേത്രത്തിൽ ശിവൻ ഗോകർണനാഥനാണ്.
धराय नमो नमः।
മംഗലാപുരത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ശിവഗിരിയിൽ മടങ്ങിയെത്തിയ ഗുരുദേവൻ മേടമാസത്തിൽ വീണ്ടും മലബാറിലേക്ക് പോവുകയും ആ മാസം 29-ാം തീയതി കോഴിക്കോട് താൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ കുംഭാഭിഷേകം നടത്തുകയും ചെയ്തു. ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരത്ത് പ്രധാന മൂർത്തി ശിവനാണ്.
शान्तिः शान्तिः।
ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ പ്രതിഷ്ഠയിൽ പേരുകേട്ട മറ്റനേകം ക്ഷേത്രങ്ങളും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുംപുഴയിൽ കുടികൊള്ളുന്ന കാളകണ്ഠേശ്വരം ക്ഷേത്രമാണ് അതിലൊന്ന്. ആ പ്രദേശത്ത് ആദ്യം കാളീക്ഷേത്രമുണ്ടായിരുന്നുവെന്നാണ് വിശ്വസിച്ചു വരുന്നത്. പ്രതിഷ്ഠയ്ക്കായി ലിംഗം ഒരുക്കി വച്ചിരുന്നുവെങ്കിലും സത്യം, ദയ, ധർമ്മം, ശാന്തി എന്നെഴുതിയ ഫലകമാണ് ഇവിടെ ഗുരു പ്രതിഷ്ഠിച്ചത് എന്നാണ് പുരാവൃത്തം.
शान्तिः शान्तिः शान्तिः।
അരുവിപ്പുറത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരുദേവൻ ചിറയൻകീഴിനടുത്തുള്ള വക്കത്ത് വേലായുധൻ കോവിലെന്ന പഴയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുതുക്കി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വക്കത്തു തന്നെ ഗുരുദേവൻ ദേവേശ്വരം എന്ന വേറൊരു ശിവക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തു.
शिवशङ्कराय शुद्धाय
ഈ ക്ഷേത്രങ്ങളെ കൂടാതെ കോട്ടാർ അറുമുഖം പിള്ളയാർ കോവിൽ, ചേർത്തല കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രം, ഇടവൂർ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ആധാരശിലാസ്ഥാപനം, ചെറായിലെ ഗൗരീശ്വരം ക്ഷേത്രം, മൂത്തകുന്നം ശങ്കരനാരായണ ക്ഷേത്രം, പൂത്തോട്ട വല്ലഭക്ഷേത്രം, പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രം, കാരമുക്ക് ക്ഷേത്രം, പാലക്കാട് വിശ്വേശ്വര ക്ഷേത്രം, കണ്ണൂർ സുന്ദരേശ്വര ക്ഷേത്രം, കൂർക്കഞ്ചേരി മഹേശ്വര ക്ഷേത്രം, ശിവഗിരി ശാരദാ ക്ഷേത്രം എന്നിവയെല്ലാം ഗുരുദേവൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ക്ഷേത്രങ്ങളിൽപ്പെടുന്നു. കോട്ടാർ അറുമുഖം പിള്ളയാർ കോവിലിൽ 42 ദുർദൈവങ്ങളെ എടുത്തുമാറ്റിയാണ് ഗുരുദേവൻ ഗണപതി കോവിൽ സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസം.
नमः करालवदनाय कालसंहार।
ചേർത്തല കളവങ്കോട് ഗുരുദേവൻ പുനഃപ്രതിഷ്ഠയ്ക്കായി എത്തിയപ്പോൾ വിഗ്രഹപ്രതിഷ്ഠ വേണമെന്നും വേണ്ടയെന്നും രണ്ട് അഭിപ്രായങ്ങൾ ഉയരുകയും ഗുരുദേവൻ ഒരു വലിയ കണ്ണാടിയിൽ ഓം എന്നെഴുതി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കണ്ണാടി നോക്കിയാൽ അവനവന്റെ രൂപം കാണും എന്നതിനാൽ തർക്കിച്ചു നിന്ന എല്ലാവർക്കും അത് സ്വീകാര്യമായി എന്നാണ് പഴമ.
ഇന്ന് ജാതി അർത്ഥശൂന്യമായ ഒരു ബാഹ്യാവരണം മാത്രമാണ്. പണ്ടെന്നത്തേക്കാൾ അപകടകാരിയായ ഇതിൻ്റെ ദുരുപയോഗം മതനിരപേക്ഷമായ ഒരു സമൂഹത്തിൽ സ്വൈരജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു. ഈ ഉത്കണ്ഠയുടെ കരിമേഘങ്ങൾ അന്തരീക്ഷം കലുഷിതമാക്കുന്നിടത്തോളം ശ്രീനാരായണ ഗുരുദർശനങ്ങളുടെ പ്രസക്തിയും നിലനിൽക്കും.
ध्यानस्वरूपिणे।